ഒടുവിൽ അസർബൈജാനും അമേരിക്കക്കെതിരെ നിലപാട് കടുപ്പിച്ച് രംഗത്ത് വന്നു. തങ്ങളുടെ സൈനിക ബേസ് ഉപയോഗിച്ചുകൊണ്ട് iran ആക്രമിക്കാൻ അനുവദിക്കില്ലെന്ന് അസർബൈജാന്റെ പ്രസിഡന്റ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇൽഹാം അലിയേവാണ് ഈ കാര്യം ഔദ്യോഗികമായിട്ട് തന്നെ പ്രസ്താവിച്ചത്. മേഖല യുദ്ധ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത് അത്യന്തം ഗൗരവമുള്ള വിഷയമാണെന്നും ലോകാടിസ്ഥാനത്തിൽ സാമ്പത്തികമായ രീതിയിൽ തകർച്ചയുണ്ടാവുകയും പരസ്പരം മനുഷ്യന്മാർ അകന്നു പോകാനും വേണ്ടി മാത്രമേ ഈ യുദ്ധം ഉപകരിക്കുകയുള്ളൂ. മറ്റൊരു രാജ്യത്തിന്റെ റിപ്പബ്ലിക്കിന്റെ മേലെ ഒരു മറ്റൊരു വേറൊരു രാജ്യം ആധിപത്യം ഉണ്ടാക്കുന്നത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെയെങ്കിൽ ലോകത്ത് ഏത് രാജ്യമാണ് സുരക്ഷിതത്വം ഉണ്ടാവുക എന്നുള്ളത് അമേരിക്ക തന്നെ പറയണം എന്നുമാണ് അസർബൈജാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിലിപ്പോ ഈ വെനിസുലൻ പ്രസിഡന്റ് തട്ടിക്കൊണ്ടുപോയി ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്കയുടെ കോൺഗ്രസിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസമാണ്. ഒരു രാജ്യത്തിന്റെ റിപ്പബ്ലിക്, ഒരു രാജ്യത്തെ നിയന്ത്രിക്കുന്ന ഒരു ഭരണാധികാരിയെ വളരെ അപ്രതീക്ഷിതമായി ഗുണ്ടകളെ പോലെ തട്ടിക്കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരു രാജ്യ നീതിയല്ല, അത് അനീതിയും ആക്രമണമാണ്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന നിലപാട് യഥാർത്ഥത്തിൽ ഇപ്പോൾ ലോക രാജ്യങ്ങൾക്ക് തന്നെ ഉണ്ടായിരിക്കുകയാണ്. ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വരുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ iran ആക്രമിക്കണം എന്ന് പരസ്യമായി പറഞ്ഞ ഒരു രാജ്യവുമില്ല. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ ജർമ്മനി നടത്തിയിട്ടുണ്ട്, ഫ്രാൻസും നടത്തിയിട്ടുണ്ട്. അത് യുദ്ധത്തിന് കാരണമാണ് എന്ന് അവർ പറഞ്ഞിട്ടില്ല. അറേബ്യൻ രാജ്യങ്ങൾ സാധാരണഗതിയിൽ അമേരിക്കയുമായിട്ടൊരു വിഷയം വരുന്ന സമയത്ത് ചേർന്ന് നിൽക്കുക എന്നുള്ളത് അമേരിക്കയുടെ നയങ്ങൾക്കും നിലപാടിനോടൊപ്പം ഒട്ടി നിൽക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അവർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് നേർ വിപരീതമായ രീതിയിൽ ഈ അമേരിക്കയ്ക്ക് എതിരെയാണ് നിലപാട് പറഞ്ഞിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ ഇങ്ങനെയാണ്: iran ആക്രമിക്കാൻ വേണ്ടി കൂട്ടിരിക്കുക, തങ്ങളുടെ രാജ്യത്തുള്ള അമേരിക്കയുടെ എയർബേസിൽ നിന്ന് ഒരു വിമാനം പോലും iran ആക്രമിക്കാൻ വേണ്ടി പൊന്തുകയില്ലെന്നും അത് തങ്ങൾ അനുവദിക്കില്ലെന്നും കണിശമായ രീതിയിൽ യു എയും സൗദിയും പറഞ്ഞു. അതോടൊപ്പം തന്നെ തുർക്കിയും പറഞ്ഞു, ആ ഇറാഖും ഖത്തറും പറഞ്ഞു. അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുമായി ഏറ്റുമുട്ടാൻ പോലും താല്പര്യമുള്ള അല്ലെങ്കിൽ തയ്യാറാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. iran അങ്ങനെ ആക്രമിച്ച് പരാജയപ്പെടുത്തേണ്ട രാജ്യമൊന്നുമല്ല, അത് നിലനിൽക്കേണ്ട രാജ്യമാണ്. അത് അടിസ്ഥാനപരമായ രീതിയിലും സാമൂഹികപരമായ രീതിയിലും മതപരമായ രീതിയിലും അവർ അവരുടേതായിരിക്കുന്ന വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നമാണ്. അല്ലെങ്കിൽ ആ വിഷയത്തിലൂടെ ഊന്നിയിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ മേലെ മറ്റൊരു രാജ്യം ആധിപത്യം ഉണ്ടാക്കിക്കൊണ്ട് ഇടപെടുക എന്നുള്ളത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അതിന് ഒരു വിശദീകരിച്ചുള്ള കാര്യത്തിൻ്റെ ഭാഗമായിട്ട് അവർ പറയുന്നത് എല്ലാ രാജ്യത്തും ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട്. ജനാധിപത്യ രാജ്യത്ത് പ്രക്ഷോഭങ്ങളും സമരവും സ്വാഭാവികമാണ്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ കാണാറുണ്ട്, പ്രതിപക്ഷം ഉണ്ടാവാറുണ്ട്. അങ്ങനെ തന്നെ ജർ ഇവിടെ ഇറാനിൽ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇറാനിൽ പ്രക്ഷോഭം നടക്കുന്ന സമയത്ത് ആ പ്രക്ഷോഭം നടത്തുന്നവർക്ക് ആയുധം നൽകുക, സായുധപരമായിരിക്കുന്ന പിന്തുണ പ്രഖ്യാപിക്കുക, അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്യുക, ഇതൊന്നും ഉചിതമായിരിക്കുന്ന കാര്യമേ അല്ല. എന്നിട്ടും അമേരിക്കക്കൊന്നും നടന്നിട്ടുമില്ല. മുപ്പത്തിയൊന്ന് പ്രവിശ്യയിലും വലിയ പ്രക്ഷോഭ കാര്യങ്ങളൊക്കെ നടന്നിട്ട് അതെല്ലാം അടിച്ചൊതുക്കിക്കൊണ്ട് ആ സൈനിക ബലം അവർ വീണ്ടും തെളിയിച്ചിരിക്കുന്നു. അവരിപ്പോഴും നിലനിൽക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഔദ്യോഗികമായിരിക്കുന്ന സൈനികരും പിന്നീട് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കുന്ന പേഴ്സണൽ ട്രൂപ്പായിരിക്കുന്ന വിഭാഗങ്ങളൊക്കെ വളരെ സജീവമായ രീതിയിൽ നിലനിൽക്കുന്ന ഒരു രാജ്യത്തിന്റെ പേരാണ് iran. അവരെ കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ അങ്ങനെ സാധിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ അസർബൈജാൻ പറയുന്ന കാര്യം, അസർബൈജാനുമായിട്ട് അമേരിക്ക വലിയ ബന്ധമാണ്, ഇസ്രായേൽ വലിയ ബന്ധമാണ്, നയതന്ത്ര ബന്ധത്തിനപ്പുറം സൗഹൃദ ബന്ധമുണ്ട്. അവർക്ക് ഈ അമേരിക്കയ്ക്ക് എയർബേസ് ഉണ്ട്. ഈ എയർബേസിൽ നിന്ന് ഇറാനെ കഴിഞ്ഞ പ്രാവശ്യം ആക്രമിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അത് അസർബൈജാനോ ഇറാനോ അല്ലെങ്കിൽ അമേരിക്കയോ സ്ഥിരീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗികപരമായിരിക്കുന്ന പരിവേഷമൊന്നുമില്ല. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ എല്ലാത്തിനും ഒരു ഔദ്യോഗിക പരിവേഷം ഉണ്ടാവാറില്ല. കൂടുതൽ രഹസ്യപരമായിരിക്കുന്ന കാര്യത്തിലേക്കാണ് നീങ്ങുക. അസർബൈജാനിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിലെ മൂന്നാം സ്ഥാനത്താണ് ഷിയാ വിഭാഗം. ഏറ്റവും കൂടുതൽ ഷിയാക്കൾ ലോകത്തുള്ളത് ഇറാനിലാണത് കഴിഞ്ഞ ഇറാഖിലാണ്, മൂന്നാമത്തത് അസർബൈജാൻ. അസർബൈജാനും പാകിസ്ഥാൻ ഏറെക്കുറെ താരതമ്യം ചെയ്ത് നോക്കുന്ന സമയത്ത് ഒന്നാണെന്ന് പറയുന്നു. എന്നാൽ അസർബൈജാൻ കഴിഞ്ഞിട്ടാണ് പാകിസ്ഥാൻ ഉള്ളത് എന്നും പറയുന്നു. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി വല്ല വല്ല രീതിയിലോ ഗവൺമെന്റ് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥിതി വന്നാൽ അവിടുത്തെ ജനങ്ങൾ തെരുവിലിറങ്ങുമോ എന്നൊരു പേടി അസർബൈജാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇൽഹാം അലിയേവിനുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പിന്നീട് അവരെ അടിച്ചൊതുക്കേണ്ട ഒരു വിഷയം വരുന്നു. അടിച്ചൊതുക്കാത്തൊരു വിഷയം വന്നാൽ ഭരണാധികാരികൾക്ക് വലിയ തലവേദനയാവും. പിന്നീട് ഭരണം അട്ടിമറിയോ എന്നുള്ള പേടിയുണ്ട്. പല രാജ്യത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ബംഗ്ലാദേശ് ഉദാഹരണമാണ്, നേപ്പാൾ ഉദാഹരണമാണ്, ഈ സിറിയ സിറിയ ഉദാഹരണമാണ്. ഈ മൂന്ന് രാജ്യത്തെ ഭരണാധികാരികളും രാജ്യം വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ട്. ഈ നേപ്പാളിലെ ഭരണ സംവിധാനത്തെക്കുറിച്ച് അവിടെ ഒരു മന്ത്രി അടിച്ചു കൊന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിന് സ്ഥിരീകരണം പുറത്ത് വന്നിട്ടില്ല. അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കുറേ അഭ്യൂഹങ്ങളുണ്ട്. അപ്പോൾ വർത്തമാന കാലത്ത് ഈ കഴിഞ്ഞ മാസങ്ങൾ എണ്ണുന്ന സമയത്ത് മൂന്ന് രാജ്യത്തിലെ ഭരണ സംവിധാനം അട്ടിമറിയപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ജനകീയ പ്രക്ഷോഭമാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സൈനികർ ഞങ്ങളിനി വെടിവെക്കില്ലെന്ന് പറഞ്ഞ് ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് നൂറ്റി ചില്ലാൻ ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് ചില റിപ്പോർട്ടിനകത്ത് അഞ്ഞൂറിനും ആയിരത്തിനും ഇടയിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നേപ്പാളെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ വലിയ രീതിയിലുള്ള മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ കൊട്ടാരങ്ങൾ പോലും അവർ പിടിച്ചടക്കിയിട്ടുണ്ട്. ആ തരത്തിലാണ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്ന് പോകുന്നത്. സിറിയത്ത് നമുക്കറിയാം സൈനിക വിഭാഗങ്ങൾ ഒറ്റക്കെട്ടായിട്ട് മുന്നേറി അവിടുത്തെ രാജ്യത്തിലെ ഭരണാധികാരിയായിരിക്കുന്ന ബഷർ അസദ് രാജ്യം വിട്ടു പോകേണ്ടി വന്നു. റഷ്യയുടെ എംബസിയിൽ അഭയം തേടി അങ്ങനെ റഷ്യയുടെ വിമ യുദ്ധവിമാനത്തിലാണ് ഇവിടേക്ക് റഷ്യയിലേക്ക് പോയത് എന്ന് പറയുന്നു. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അതിൽ ഉരുത്തിരിയുന്ന രാഷ്ട്രീയ ചിത്രം എന്ന് പറയുന്നത് ജനകീയ പ്രക്ഷോഭത്തിൻ്റെ മുൻപിൽ പല ഭരണാധികാരികളും ആടി ഉയർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അതിജീവിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ജീവന് പോലും ഭയപ്പാടുണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പത്തൊമ്പതാം തീയതിയാണ് ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസി അസർബൈജാനിൽ നിന്ന് തെഹ്റാനിലേക്ക് പോകുന്ന വഴിയെ കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അഭ്യൂഹങ്ങളും വിഷയങ്ങളും ഉണ്ടായിരുന്നു. പല രീതിയിലുള്ള അന്വേഷണങ്ങൾ തുർക്കിയുടെ ഭാഗത്തുനിന്നും ഇറാന്റെ ഭാഗത്തുനിന്നും റഷ്യയുടെ ഭാഗത്തുനിന്നും പോലും അന്വേഷണം ഉണ്ടായി. മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ ഇടപെടലുകൾ ഇതിലുണ്ടോ എന്നുള്ളതാണ് പരിശോധിച്ചത്. ഹെലികോപ്റ്ററിൽ അങ്ങനത്തെ എന്തെങ്കിലും ഇടപെടലുകളൊന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. പൊട്ടിത്തെറിച്ചതിൻ്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. പേജർ ഉപയോഗിക്കുന്ന ആളായിരുന്നു ഇബ്രാഹിം റൈസി എന്ന് പറയുന്നത്. പേജറിലൂടെ സ്ഫോടനം നടത്തിയിട്ടുണ്ട് ലെബനാനിൽ ഇസ്രായേൽ. മുപ്പത്തിമൂന്നിലധികം ആളുകൾ കൊല്ലപ്പെടുകയും രണ്ടായിരത്തോളം ആളുകൾക്ക് പരിക്കേറ്റും ഒരു ഭീകരമായിരിക്കുന്ന ഒരു പ്രവൃത്തി ഇസ്രായേൽ ലെബനാനിൽ ഒപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം കൂടി നോക്കുന്ന സമയത്തുള്ള വിഷയം എന്ന് പറയുന്നത് ഈ അസർബൈജാന്റെ വിഷയത്തിലും ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്ന് അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അസർബൈജാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അർമേനിയയുമായി തങ്ങൾക്ക് വിഷയമുണ്ടായ സമയത്ത് തങ്ങൾക്കെതിരെ നിലപാടെടുത്ത രാജ്യമാണ് അമേരിക്ക ആദ്യഘട്ടത്തിൽ. പിന്നീടാണ് കുറച്ചെങ്കിലും സഹകരണ മനോഭാവത്തോടു കൂടി മുന്നോട്ട് വന്നത്. അതുകൊണ്ട് അമേരിക്ക എല്ലാ കാര്യത്തിലും അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല. അവർക്ക് ലാഭം ഉണ്ടാകുന്ന, ലാഭേച്ഛ ഉണ്ടാകുന്ന രീതിയിലേക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ആ സമയത്താണ് വലിയ ഇടപെടൽ നടത്തുക. ബാക്കിയുള്ള സമയത്തൊക്കെ ഇവർ മൗനം പാലിക്കുന്നത് എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് ഈ അമേരിക്കയോടായിട്ടാണ് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും iran ആക്രമിക്കാൻ പാടില്ല, ആ ആക്രമണത്തെ തങ്ങൾ കൂട്ടുനിൽക്കുകയില്ല, തങ്ങളുടെ എയർബേസ് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ വേണ്ടി അനുവദിക്കുകയില്ല. കാര്യമെന്ന് പറയുന്നത് ഇവിടെ ഒരു അസ്ഥിരത ഉണ്ടാക്കുന്ന പ്രവർത്തനമാണ് അമേരിക്ക ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്താണ് ഇവിടെ വലിയ പ്രശ്നങ്ങളും വലിയ വിഷയങ്ങളും വരുന്നത്. അത് ഇവിടെ മാത്രമല്ല, ഇറാനെയും അമേരിക്കയും മാത്രം ബാധിക്കുന്ന രീതിയിലല്ല, ലോകാടിസ്ഥാനത്തിൽ അത് ബാധിക്കും. എണ്ണ കയറ്റുമതിയായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിന് അത് ബാധിക്കും. സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തങ്ങൾ തങ്ങളെ ആശ്രയിക്കണം. ഇറാനും അസർബൈജാനും അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. അങ്ങനെ അതിർത്തി പങ്കിടുന്ന രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബന്ധങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് അമേരിക്കയ്ക്ക് വലിയ താല്പര്യമുള്ള വിഷയമാണ്. ഇറാഖിൽ നിന്ന് എങ്ങനെയാണോ iran ആക്രമിക്കാൻ ആക്രമിക്കാൻ പറ്റുക, സമാനമായ രീതിയിൽ അസർബൈജാൻ ആക്രമിക്കാൻ വേണ്ടി പറ്റും. ഇവർ തമ്മിൽ നയതന്ത്ര ബന്ധത്തിനപ്പുറം സൗഹൃദ ബന്ധമുണ്ട്, സുഹൃത്ത് ബന്ധങ്ങളുണ്ട്, വലിയ കരാർ വ്യവസ്ഥകളൊന്നും ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഇല്ല. അതായത് തുറന്ന ഒരു സമീപന രീതികൾ പുലർത്തുന്ന രാജ്യമാണ് അസർബൈജാനും ഇസ്രായേലും അസർബൈജാനും അമേരിക്കയും. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പല ഘട്ടങ്ങളിലും iran വിരുദ്ധത അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് ജനകീയപരമായിട്ടല്ല, സർക്കാർ തലത്തിൽ. ജനകീയപരമായിട്ട് പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞല്ലോ, മൂന്നാം ഷിയാക്കളുടെ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനമാണ് അസർബൈജാനുള്ളത്. അതുകൊണ്ട് ഭരണവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥിതികൾ വരുന്ന സമയത്ത് ഇറാനെതിരെ നിലപാടെടുക്കുന്ന സമയത്ത് ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ എന്ന് യഥാർത്ഥത്തിൽ അസർബൈജാൻ പേടിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ ഇൽഹാം അലിയോവ് എന്ന് പറയുന്ന ആളാണ് അവിടുത്തെ പ്രസിഡന്റ്. അദ്ദേഹം പറയുന്നത് അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും ഇറാനെതിരെ ഉള്ളത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല, അതൊരു ശരിയായിരിക്കുന്ന രീതിയുമല്ല. അതുകൊണ്ട് തന്നെ തങ്ങൾ അതിനെ എതിർക്കുന്നു എന്ന് പറയണമെങ്കിൽ അതിൻ്റെ ആന്തരികമായ രീതിയിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.